മണ്ഡല മകരവിളക്ക് കാലത്ത് ശബരിമലയിലെത്തുന്ന ഭക്തർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാക്കാത്ത രീതിയിൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുമെന്ന് ഇടുക്കി ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാട്ട്. തീർത്ഥാടകർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് ഇടുക്കി, തേനി കളക്ടർമാരുടെ യോഗം തേക്കടിയിൽ ചേർന്നു. തിരക്ക് കൂടുന്ന സാഹചര്യത്തിൽ ആവശ്യമെങ്കിൽ ഭക്തർക്കായി ബൈ റൂട്ട് സംവിധാനം ക്രമീകരിക്കും. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെ ജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
Thekkady bamboo grove ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ ജില്ലയിലെ വിവിധ വകുപ്പ് മേധാവികൾ, ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. വിവിധ വകുപ്പുകളുടെയും പഞ്ചായത്തുകളുടെയും നേതൃത്വത്തിൽ ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങൾ യോഗത്തിൽ വിലയിരുത്തി. മോട്ടോർ വാഹന വകുപ്പിന്റെയും എക്സൈസ് വകുപ്പിന്റെയും സ്ക്വാഡുകളുടെ പരിശോധന കർശനമാക്കാനും ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ മൂന്ന് സ്ഥലങ്ങളിൽ ആംബുലൻസ് ഉൾപ്പെടെ അത്യാഹിത വിഭാഗം, വണ്ടിപ്പെരിയാർ, കുമളി എന്നിവിടങ്ങളിൽ ഒ പി വിഭാഗത്തിന്റെ സേവനവും ഒരുക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ പോലെ ഇക്കൊല്ലവും ശബരിമല തീർത്ഥാടനത്തിനെത്തുന്ന ഭക്തജനങ്ങളുടെ സുരക്ഷാ മുൻകൈ എടുത്തുള്ള പ്രവർത്തനങ്ങൾ നടത്തും. ഇരു സംസ്ഥാനങ്ങളുടെയും കൺട്രോൾ റൂമുകൾ തുറക്കും. അപകടങ്ങൾ ഒഴിവാക്കുന്നതിനായി ഡ്രൈവർമാർക്ക് വേണ്ട ബോധവൽക്കരണം നൽകും. ഈ വർഷം തിരക്ക് കൂടുന്ന സാഹചര്യത്തിൽ ആവശ്യമെങ്കിൽ മാത്രം ബൈറൂട്ട് സംവിധാനം ഏർപ്പെടുത്തുമെന്നും കളക്ടർ അറിയിച്ചു.
ശബരി ശബരിമല ആ, ആയിട്ട് ബന്ധപ്പെട്ട് ഇന്ന് ബഹുമാനപ്പെട്ട തേനി ഡിസ്ട്രിക്ട് കളക്ടറും ആ, ഡിസ്ട്രിക്ട് കളക്ടർ ടീമുമായിട്ട് ഇന്ന് കേരളത്തിലെ കളക്ടർ, എസ് പി ആൻഡ് നമ്മുടെ എല്ലാ ജില്ലാ ഓഫീസേഴ്സുമായിട്ടൊരു നല്ലൊരു മീറ്റിംഗ് നടന്നു. മുൻവർഷങ്ങളിൽ നടന്ന പോലെ തന്നെ ഉള്ള അറേഞ്ച്മെന്റ്സ് നമ്മളൊന്ന് വിലയിരുത്തി. അതുപോലെ തന്നെ പുതുതായിട്ട് വേണ്ട ചില ക്രമീകരണങ്ങളെ കുറിച്ചിട്ട് ഇന്ന് വിലയിരുത്തി. അപ്പോൾ രണ്ട് ഡിസ്ട്രിക്ട്സിനും വളരെ കോമൺ ആയിട്ട് നമ്മുടെ ആ, ഇവിടെ വരുന്ന ആ, ഭക്തർക്ക് യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ലാതെ അവരുടെ ഈ ശബരിമല ദർശനം വളരെ സ്മൂത്തായിട്ട് കൊണ്ടുപോകുന്നതിനെ കുറിച്ചുള്ള എല്ലാ അറേഞ്ച്മെന്റ്സും നമ്മൾ വിലയിരുത്തി. അതിൽ നമ്മുടെ ട്രാഫിക് അറേഞ്ച്മെന്റ്സ് തൊട്ട് പോലീസിന്റെ സെക്യൂരിറ്റി അറേഞ്ച്മെന്റ്സ്, അതുപോലെ തന്നെ വനം വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വ- കാനനപാതയിലൂടെ സഞ്ചാരം, മറ്റു കാര്യങ്ങളും ചർച്ച ചെയ്തു. അതുപോലെ തന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ്, എല്ലാ ഡിപ്പാർട്ട്മെന്റ്സിന്റെയും ആ, പ്രതിനിധികൾ ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ആ, ഭക്തർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഇല്ലാത്ത രീതിയിലുള്ള എല്ലാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തുന്നതിനുള്ള ഒരു ആ, ഒരു കൂട്ടായ തീരുമാനം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ആ, തീരുമാനപ്രകാരം തന്നെ കാര്യങ്ങൾ വളരെ സ്മൂത്തായിട്ട് ഈ വർഷവും മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
കമ്പം മുതൽ കുമളി വരെയുള്ള റൂട്ടിൽ പ്രത്യേക പെട്രോളിംഗ് ടീമിനെ നിയോഗിച്ചതായും പ്രധാന പോയിന്റുകളിൽ ഡോക്ടർ അടങ്ങിയ മെഡിക്കൽ ടീമിനെയും ആംബുലൻസുകളും സജ്ജമാക്കുമെന്നും ഡ്രൈവർമാർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുമെന്നും തേനി കളക്ടറും അറിയിച്ചിട്ടുണ്ട്.
ആ, இன்ஃபர்மேஷன் கொடுக்கணும்னா முன்கூடியே நம்ம எல்லாருக்கும் ப்ரெஸ் ரிலீஸ் மூலமாக இல்லைன்னா கண்டிப்பாக அவங்களுக்கு தகவல் சொல்ல போகிறோம். அதுக்கான நம்ம வாட்ஸ்அப் குரூப் எல்லாம் க்ரியேட் பண்ணியிருக்கோம். அடிக்கடி இந்த இதில் கன்ஜெஷன், டிராஃபிக் கன்ஜெஷனில் பார்த்துட்டு இந்த மழை சீசன் இருக்கிறதுனால கண்டிப்பாக அந்த கன்ஜெஷன் இருக்கிறதுக்கு வாய்ப்பு இருக்குது. அப்பார்ட் ஃப்ரம் that, அந்த ஜனவரியில், அந்த ஃபஸ்ட்டு ஜனவரியிலேருந்தே கொஞ்சம் அதிகமாக அந்த சமயத்தில் மக்கள் அதிகமாக வந்ததுனால அந்த சமயத்தில் டைவர்ஷன் பண்ணுறதுக்கு ஏதோ வாய்ப்பு இருக்குன்னா கண்டிப்பாக அந்த with coordination with Idukki district administration நம்ம கண்டிப்பாக பண்ண போகிறோம்.
വിവിധ സ്ഥലങ്ങളിൽ മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇരുന്നൂറോളം അധികം പോലീസ് ഉദ്യോഗസ്ഥരെ ഡ്യൂട്ടിക്കായി നിയമിക്കുകയും ചെയ്യും.
കളിൽ ഉദ്ദേശം അഡീഷണലായിട്ട് ഇരുന്നൂറോളം പോലീസ് സേനാംഗങ്ങളുടെയും അതുപോലെ തന്നെ മകരവിളക്ക് സമയത്ത് ആയിരത്തി ഇരുന്നൂറോളം പോലീസ് സേനാംഗങ്ങളുടെ ഒരു ബന്ദോബസ്ത് അറേഞ്ച്മെന്റ്സാണ് നടത്തിയിരിക്കുന്നത്. നമ്മൾ ഈ രണ്ട് വെഹിക്കിൾ പാർക്കിംഗ് റൂട്ടും അതുപോലെ മൂന്ന് പെഡസ്ട്രിയൻ റൂട്ടുകളാണുള്ളത്. ഈ റൂട്ടുകളെല്ലാം തന്നെ വെൽ ഗാർഡഡ് ആണ്. ഈ റോഡിൽ കൂടെ വരുന്ന പിൽഗ്രിംസിന് എന്താവശ്യത്തിനും ഉള്ള മെഡിക്കൽ ഫെസിലിറ്റീസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ്. കൂടാതെ ആംബുലൻസ് സൗകര്യങ്ങളുണ്ട്. പിന്നെ ഈ സമ ഈ റോഡുകളെല്ലാം തന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രോ
இன்னைக்கு வந்து சபரிமலை இந்த பந்தோபஸ்தை வந்து எவ்வளவு நல்லா பண்ணணும் அப்படிங்கிற அப்படி அப்படிங்கிறதுக்கோசரம் நம்ம தமிழ்நாடு போலீஸும் அஹ், கேரளா போலீஸும் இணைஞ்சு இந்த ஒரு கோஆர்டினேஷன் மீட்டிங் ஆர்கனைஸ் பண்ணியிருந்தாங்க. அதில் வந்து பக்தர்கள் நல்ல முறையில் வந்துட்டு போகிறதுக்கு என்னென்ன ஃபெசிலிட்டிஸ் செஞ்சு கொடுக்க முடியுமோ, அவங்களை எப்படி ஃபெசிலிட்டேட் பண்ண முடியும் அப்படிங்கிறது அவசரம் நம்மளுக்கு இந்த மீட்டிங் கண்டக்ட் பண்ணோம். அதில் நிறைய தீர்மானங்கள் பண்ணியிருந்தாச்சு.
ഇടുക്കി കളക്ടർ ദിനേശൻ ചെറുവാട്ട്, തേനി കളക്ടർ രഞ്ജിത് സിംഗ്, ജില്ലാ പോലീസ് മേധാവി സാബു മാത്യു, തേനി A D S P P Kalai Kathiravan, Idukki sub collector Anoop Garge, Periyar Tiger Reserve deputy director P U Saju, assistant field director R Lakshmi, വിവിധ വകുപ്പ് തല മേധാവികൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ പ്രതിനിധികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. News bureau, Kumily.